പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയിൽ ഇന്റർ കോളേജിയറ്റ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്കായി വിവിധ ഇനം മത്സരങ്ങളും നടത്തി. പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയിൽ സംഘടിപ്പിച്ച ഇന്റർ കോളേജിയറ്റ് ഫെസ്റ്റിൽ വിവിധ കോളേജുകളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. M B A second year വിദ്യാർത്ഥി സോജി മറിയം എബ്രഹാമിന്റെ പ്രാർത്ഥനയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. M C M T director Joshi A J സ്വാഗതം പറഞ്ഞു. Saint Kuriakose college principal doctor Sunny Kuriakose ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
പെരുമ്പാവൂർ മാർത്തോമ കോളേജ് ഓഫ് മാനേജ്മെൻറ്റ് ആൻഡ് technology വരാനും ഇവിടെ കൃത്വ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് എന്നുള്ള നാല് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഇൻ്റർ കോളേജിയേറ്റ് ഫെസ്റ്റ് നടത്തുവാനും ഇവിടെ തയ്യാറായ കോളേജിനെ മാനേജ്മെൻറ്റിനെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇതിൻ്റെ പ്രിൻസിപ്പൽ ജോഷുവ സാറ്, ഇവിടുത്തെ എച്ച് ഒ ഡി സുനിൽ സാർ, ഇവരുടെ എല്ലാം ഭഗീരഥ പ്രയത്നം കൊണ്ട് വളരെയധികം കുട്ടികൾ പങ്കെടുക്കുന്ന ഏതാണ്ട് അൻപതിലധികം ഐറ്റംസിലുള്ള മത്സരങ്ങൾ ഇവിടെ നടക്കുകയാണ് നാല് ദിവസമായിട്ട്. ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന എല്ലാ വിവിധ കോളേജുകളിൽ നിന്ന് വന്നിരിക്കുന്ന കുട്ടികൾക്കും പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധമായിട്ടുള്ള ആ, വിജയവും നേ- നേരുന്നു. ഈ ഫെസ്റ്റ് ഏറ്റവും നല്ല ഒരു സംഭവമായി മാറട്ടെ. ഇതുവഴി കോളേജിൻ്റെ പേരും പ്രശസ്തിയും എങ്ങും എത്തുമാറാകട്ടെ എന്ന് ആശിക്കുകയും ചെയ്യുന്നു.
പല കോളേജിൽ നിന്നുള്ള കുട്ടികൾ ഇവിടെ പങ്കെടുക്കാൻ, മത്സരങ്ങളിൽ പങ്കെടുക്കാൻ വന്നിട്ടുണ്ട്. അവരുടെ ടാലൻറ്റ് പുറത്തെടുക്കുകയും അവരെ അവരുടെ കഴിവുകൾ ഏഹ്, ഏഹ്, പറ്റി ബോധ്യം ഏഹ്, ഉണ്ടാക്കുകയും, പിന്നെ മാത്രമല്ല, ഞങ്ങളുടെ ഈ management students organising totally organise ചെയ്താണ് ഏഹ്, ഇത് നടത്തിയേക്കുന്നത്. അവരുടെ ഉം, മറ്റേ ഓർഗനൈസിങ് സ്കില്ലിനെ ഡെവലപ്പ് ചെയ്യാനും വേണ്ടിയും കൂടിയാണ് ഈ ഏഹ്, കൃത്വ ട്വൻറ്റി ട്വൻറ്റി ഫൈവ് നടത്തുന്നത്. അപ്പോൾ ഇത് മ- മറ്റേ പ്ര- പ്രോത്സാഹനത്തിന് വേണ്ടി ഇതിന് വിജയികൾക്ക് മറ്റേ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല, ഏഹ്, ഇത് ഒരു കോമ്പറ്റീഷൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു സംഘാടന സംഘാടന ആ, ബ- മറ്റേ കഴിവ് കുട്ടികളുടെ വളർത്തുവാനും സഹായിക്കും.
Basketball, fit the buzzer, dance തുടങ്ങി വിവിധ ഇനം മത്സരങ്ങളും നടത്തി. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും ക്യാഷ് പ്രൈസും നൽകി. News desk, Perumbavoor.